I P എല്ലിൻ്റെ പ്ലേ ഓഫിൽ ഇന്ന് രാജസ്ഥാൻ റോയൽസും സൺറൈസേഴ്സ് ഹൈദരാബാദും തമ്മിൽ ഏറ്റുമുട്ടും. ചെന്നൈയിൽ വൈകിട്ട് ഏഴരക്കാണ് മത്സരം ആരംഭിക്കുന്നത്. ഇതിനു മുമ്പ് I P L play ഓഫിൽ ഈ രണ്ട് ടീമുകളും നേർക്കുനേർ വന്നത് രണ്ടായിരത്തി പതിമൂന്നിലെ എലിമിനേറ്റർ മത്സരത്തിലായിരുന്നു. ഇന്നത്തെ റോയൽസിൻ്റെ ക്യാപ്റ്റനായ മലയാളി താരം സഞ്ജു സാംസണിൻ്റെ ആദ്യത്തെ I P L സീസണായിരുന്നു ആ വർഷം. അന്ന് രാജസ്ഥാൻ ഹൈദരാബാദിനെ മറികടന്ന് ഫൈനലിലേക്ക് എത്തി. പക്ഷേ മുംബൈ ഇന്ത്യൻസിനോട് ഫൈനലിൽ അവർ തോൽക്കുകയായിരുന്നു. ഇപ്പോൾ സൺറൈസേഴ്സിനെ നയിക്കുന്നത് പാറ്റ് കമ്മിൻസാണ്. ഇതേ പാറ്റ് കമ്മിൻസിനെ ഇന്ത്യക്കാർ പെട്ടെന്ന് മറക്കാൻ ഇടയില്ലാത്ത ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ഏകദിന വേൾഡ് കപ്പ് ഫൈനലിൽ ഇന്ത്യയും ഓസ്ട്രേലിയയുമാണ് ഏറ്റുമുട്ടിയത്. ഗുജറാത്തിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലായിരുന്നു ഫൈനൽ നടന്നത്. ആ ഫൈനലിന് തൊട്ടു മുമ്പ് തലേ ദിവസം ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസ് ഇന്ത്യക്കാർ മറക്കാത്ത ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. പ്രസ് മീറ്റിൽ അദ്ദേഹം പറഞ്ഞത്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്രൗണ്ടിൽ അത്രയും വലിയ ജനക്കൂട്ടം നിശബ്ദരായി പോകുന്നത് കാണുന്നതിനേക്കാളും കേൾക്കുന്നതിനേക്കാളും വലിയ സംതൃപ്തി നൽകുന്ന മറ്റൊന്നില്ല. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്നാണ്. അന്ന് ഇത് കേട്ട് രോഷം കൊണ്ട ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരിൽ ഒരാൾ തന്നെയാണ് നമ്മുടെ സഞ്ജു സാംസണും. എപ്പോഴെങ്കിലും കമ്മിൻസിനെ അല്ലെങ്കിൽ കമ്മിൻസിൻ്റെ ടീമിനെ ഒന്ന് ചവിട്ടി അരക്കണമെന്ന് അയാൾക്കും തോന്നിക്കാണും. ഇന്നാണ് ആ അവസരം എന്ന് വേണമെങ്കിൽ പറയാം. ടൂർണമെൻറ്റിൽ ഉടനീളം മികച്ച പ്രകടനം കാഴ്ചവെച്ച ടീം തന്നെയാണ് ഹൈദരാബാദ്. കണക്കുകൾ നോക്കിയാൽ രാജസ്ഥാനേക്കാൾ ഒരുപടി മുന്നിലായിരുന്നു അവരുടെ ഇതുവരെയുള്ള പ്രകടനം എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ തുടർച്ചയായുള്ള പരാജയങ്ങൾക്ക് ശേഷം വിരാട് കോഹ്ലിയുടെ ബാംഗ്ലൂരിനെ മലർത്തിയടിച്ച് നേടിയ ആ വിജയം രാജസ്ഥാന് നൽകുന്ന ആവേശം ചെറുതല്ല. ഇന്ന് കളിക്കളത്തിൽ ഇറങ്ങുമ്പോൾ ആധികാരികമായ ജയത്തിൽ കുറഞ്ഞതൊന്നും സഞ്ജുവും ടീമും ആഗ്രഹിക്കുന്നുണ്ടാവില്ല. I P എല്ലിൽ രണ്ടു ടീമും മുഖാമുഖം വന്ന മത്സരത്തിൽ ശക്തമായ പോരാട്ടമാണ് നേരത്തെ നടന്നത്. അവസാനം കേവലം ഒരു റൺസിനാണ് സഞ്ജുവിൻ്റെ റോയൽസ് പരാജയം സമ്മതിച്ചത്. എന്നാൽ ഇന്ന് സൺറൈസേഴ്സിന് നേരിടേണ്ടി വരുന്നത് സഞ്ജുവിൻ്റെ ഉയർത്തെഴുന്നേറ്റ രാജസ്ഥാൻ ടീമിനെയാണ്. കൂടാതെ അവസാന മത്സരത്തിലെ തോൽവി സൺറൈസേഴ്സിനെ നന്നായി ബാധിച്ചിട്ടുമുണ്ട്. കമ്മിൻസിൻ്റെ ക്യാപ്റ്റൻസി മികവ് എടുത്തു പറയണമെങ്കിലും തോറ്റുവരുന്ന ടീമും ജയിച്ചു വരുന്ന ടീമും എന്ന നിലയിൽ ഈ മത്സരത്തിൽ റോയൽസിന് ഒരു ചെറിയ മേൽക്കൈ ഉണ്ടെന്ന് തന്നെ പറയേണ്ടി വരും. രാജസ്ഥാൻ പേടിക്കേണ്ട മറ്റൊരു കാര്യം അമ്പയറിംഗ് ആണ്. ഈ സീസണിലെ ടി വി അമ്പയറിങ്ങിൽ രാജസ്ഥാനെതിരായി മാത്രം വന്നത് ഒന്നും രണ്ടുമല്ല, അഞ്ചെണ്ണമാണ്. അതും നിർണായക മത്സരങ്ങളിൽ, നിർണായക സമയങ്ങളിൽ. അതും കൂടി മറികടക്കാനായാൽ ഒരിക്കൽ കൂടി സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാൻ റോയൽസ് I P എല്ലിൻ്റെ ഫൈനലിലേക്കെത്തും.